ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കാസർഗോട്ടുകാരെ ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചധികം മല്ലിയും മുളകും ഞാൻ വറുത്തരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രൈൻഡറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് കളറൊന്നും പോവാതെ നല്ല ഒരു ക്രിസ്പി ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി എടുക്കാം. മല്ലിയായാലും മുളകായാലും കൂടുതൽ കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇത് ഞാൻ രണ്ട് പ്രാവശ്യത്തേക്കായിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് കൂടുതൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുക്കറിലോട്ട് ഒന്നര കിലോ ബീഫ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് വലിയ സവാള കേട്ടോ, അത് പൊടിയായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ചേർത്തതാണ്, പേസ്റ്റാക്കിയിട്ടല്ല. പിന്നെ കല്ലുപ്പാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്, പൊടിയുപ്പും ചേർക്കുക. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീ സ്പൂണ് ഗരം മസാല, ഒരു മൂന്ന് ടീസ്പൂണ് മീറ്റ് മസാല, ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പെരിഞ്ജീരകം കഴുകിയിട്ടാട്ടോ ഞാൻ ചേർത്തത്. അതിൽ പൊടിയോ മറ്റോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കഴുകിയിട്ടാണ് ചേർത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഞാൻ അരച്ചെടുത്ത മുളകും അതിൻ്റെ വെള്ളവും, അപ്പോൾ ആ വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു മൂന്ന് തവി മുളക് ചേർത്ത് കൊടുക്കുക. നല്ല നൈസായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അതേ തവി വെച്ച് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒന്ന് മിക്സായി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ കുക്കറിൻ്റെ അടപ്പ് മൂടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുക. കുക്കർ ഒരെട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. പിന്നെ മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നെയ്ച്ചോറാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണിതൊക്കെ. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെ ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ചെറിയ സവാള ഇട്ടാ അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഒരു ഗോൾഡൻ കളറൊന്നും ആവണ്ട, ചെറുങ്ങനൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ കപ്പിൽ മുക്കാൽ കപ്പ് അരിയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ അതേ കപ്പിൽ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറിലും കല്ലുപ്പാട്ട ചേർത്തത്. പിന്നെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ കുറച്ച്.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഓപ്ഷണലാണ്, ഞാനും ഇവിടെ ചേർക്കുന്നുണ്ട്, ചില ആൾക്കാർ ചേർക്കൂല. പിന്നെ ഇത് നെയ്യാട്ടോ, നാടൻ നെയ്യായതുകൊണ്ട് കട്ടിയായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് അരി എടുത്ത് കഴുകിയിട്ട് വെള്ളം തിളച്ച് വന്നേരം അരി ഇട്ട് കൊടുക്കുക. അരിയിൽ വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ, ഊറ്റിയെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അരിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ അരി കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ അടപ്പൊന്ന് മൂടി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇപ്പോൾ തന്നെ നമ്മളെ കുക്കറിൽ വിസിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റി വന്നേരം ഞാനിവിടെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കട്ടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ചോറ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കുക്കർ എട്ട് വിസിൽ വന്ന് ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് വിസിലൊക്കെ പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ബീഫ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. ബീഫൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്നത് ഈ രീതിയിലാട്ടാ. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെയാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കാസർഗോഡുള്ളവർ. ഇതാ നമ്മുടെ ബീഫ് കറിയും നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടാ. Thank you.